Varanasi.
Varanasi, Varanasi.
Varanasi Manikarnika. ആ കിട്ടിയോ? ഇത് രാജാബായ് ഇവിടുന്ന് പരിചയപ്പെട്ടതാണ്. ഇതുപോലൊരു വണ്ടി ഉണ്ടെങ്കിൽ 5 പേരെ കൊണ്ട് ഒരാൾക്ക് ജീവിക്കാം. ഒരു ബൈക്ക് ഉണ്ടെങ്കിൽ 3 പേരെ കൊണ്ടും അത്യാവശ്യം ഓട്ടോ ഒക്കെ ഓടി ഇവിടെ ജീവിക്കാം. അപ്പൊ ബൈക്ക് ഞാൻ പൈസ കൊടുക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. ബൈ 30 റുപ്യ. ആ ठीक है, ठीक है, ठीक है, ठीक है, अंदर से ठीक है, ठीक है. ഉള്ളെന്ന് കിട്ടുമെന്നാ പറയുന്നത്. ഇവിടുത്തെ ചെറിയ തട്ടുകടകളാണ്. റൈസ് ഉണ്ട്, ചെറിയ പൂരി, ബഡാ പൂരി. ഏ പ്ലേറ്റ് കാ കിത്തന റുപ്യ?
हाँ बाबू बोलिए ना, इधर बोलिए
50 റുപ്യ. ഒരു പ്ലേറ്റിന് 50 രൂപയാണ്. പ്രയാഗ്രാജിലെ തട്ടുകടകളാണ്. ബായി ഇപ്പോൾ പല്ല് തേക്കുന്നേ ഉള്ളൂ. സമയം 10 മണിയായി. ഒരിടത്ത് സവാള അരിഞ്ഞു കൂട്ടി വെച്ചിരിക്കുന്നു. അപ്പൂസേ, ഫുഡ് കഴിക്കുന്നുണ്ടോ? പൂരി, ചപ്പാത്തി. ഇതാ പൂരി ഉണ്ടോ? പൊരിഞ്ഞെടുക്കുകയാണ്.
और सब्जी और पूरी कर दो, सूखी सब्जी जल्दी दो।
അതാ വാരാണസി ബസ് അപ്പൂസ. ആ
ബാഗ് പിടിച്ച് ഞാൻ ബാഗ് എടുക്കാന്ന്.
ആണോ?
ആ, ബേക്കില്.
ആണോ?
വലിച്ചങ്ങെടുത്തു.
ആ, ഇല്ല ഇല്ല ഇല്ല, nothing nothing.
ഇത് പോലുണ്ടോ?
नहीं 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 नहीं, वाराणसी जाना है। उधर उधर बस।
पकड़ो, बस बस।
बस उधर से मिलेगा।
ഇവിടെ മുദ്ര വെച്ചിട്ട്.
गैलेक्सी बैंकिल KFC। Toilet कहाँ है?
टॉयलेट है बाजू में, बगल में, पेड़ के नीचे, ऐसे बाजू में।
पेड़ के नीचे।
KFC पड़ेगा।
അവിടെ ഹോട്ടൽ ഗാലക്സി ഉണ്ട്, അതിലൊന്ന് കയറിയിട്ട് വരാം. എന്തെങ്കിലും ഉണ്ട്, ടോയ്ലറ്റിൽ പോവാലോ. കുസ 2 ദിവസം മുമ്പേ എത്തണം പ്രയാഗ്രാജ് എയർപോർട്ടിലേക്ക്, പ്രയാഗ്രാജിലേക്കെങ്കിലും.
എയർപോർട്ടിൽ എത്തണ്ട, ബാഗിലെത്തിയാ.
അപ്പൊ ഞങ്ങളിനി വാരാണസിയിലേക്കാണ്. വാരാണസിക്കുള്ള ബസ് കിടക്കുന്നത്, പോയി നോക്കിയിട്ട് വരാം. ഏ വാരാണസി, വാരാണസി. ആ. उत्तर प्रदेश परिवहन आपका अपनी साथी. അപ്പൊ ഞങ്ങൾ വാരാണസിയിലേക്ക് പോവാണ്. സ്റ്റാഫ് സീറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ. ആണോ? എന്നാ ബൈക്കിലിരുന്നു.
ഒന്നും രണ്ട് ഫ്രീ ആക്കിയോ? നമ്പർ 1 2.
ആ, 1 2 ഫ്രീ ആണ്. അപ്പൊ നമുക്ക് പ്രയാഗിൽ നിന്ന് വാരാണസിയിലേക്ക് പോവാണ്. അപ്പൊ കഴിക്കാനൊന്നും ഒന്നും കഴിച്ചിട്ടില്ല, ആകെയുള്ളത് ഇതാണ്. നല്ല ചൂടാ, കയ്യൊക്കെ ഒന്ന് മടക്കി വെക്കുക.